ഹായ് കൂട്ടുകാരെ, ഞാൻ ലത്തീഫാട്ടാ. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന നല്ലൊരു ഫാം ഇട്ടാ. അത് നമ്മളെ വിദേശത്ത് നിന്ന് വന്ന ഒരുപാട് കോഴികൾ, നമ്മൾക്ക് കാണാത്ത ഐറ്റം കോഴികളൊക്കെ ഉള്ളൊരു ഫാമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്. അപ്പൊ നമ്മുടെ കൂടൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഈ കൂടുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മളെ ബാക്കിൽ കാണുന്ന ഈ ഒരു കണ്ടാ ഷാമോ കൊഷാമോ ഇതിന്റെ കൂടുകളൊക്കെ ഞാൻ തന്നെ സെറ്റ്. അപ്പൊ ഇതിന്റെയൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണട്ടാ. അപ്പൊ ഒരുപാട് ഐറ്റം കോഴികളുണ്ട്. അപ്പോ ഇവിടെ കോഴി വിൽപ്പന ഇപ്പൊ ആയിട്ടില്ല, അപ്പൊ കുഞ്ഞുങ്ങളായി വരണുള്ളൂ. അപ്പൊ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന ടൈം ഇതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി. ഫേസ്ബുക്ക് കാണുന്നവർ, യൂട്യൂബ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളി. ഇവിടുത്തെ കോഴികളെ വീഡിയോകളും അതുപോലെ തന്നെ കോഴികളെ കുഞ്ഞുങ്ങളൊക്കെ ആവുമ്പോൾ നമ്മളിതുപോലെ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കാണട്ടാ, ബാക്കിയെല്ലാം നമുക്ക് കാണാം. ഓക്കെ, ബാക്കി എന്തെല്ലാം കോഴികളാണ്, എന്താണ് ഇവിടുത്തെ കൂടിൻ്റെത് എന്നൊക്കെ നമുക്ക് കാണാം. ഇവിടുത്തെ കൂടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന ഏകദേശം ഞാനാണ്. ഒരു സംഖ്യന്റെ കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്, പല ആളുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ശേഷം ഒരുപാട് കൂട്, വലിയ ഫാമാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. അപ്പൊ ഈ കാണുന്ന കൂട് ഇതാ, ഇവിടെ ഈ കാണുന്ന കൂടുകള് ഇത് ഏകദേശം ഇതാ ഈ ഒരു ചെറിയ കൂട്, ഇത് പിന്നെ 3-6 ഒരു കൂടാണ്. മൂന്നാം ഭാഗത്തേക്കും അതുപോലെ തന്നെ 4 കള്ളി താഴെ മേലെ 4, അപ്പൊ 8 കള്ളിയുള്ള കൂട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്താ. കണ്ടില്ല നിങ്ങള്, 8 കള്ളിയുള്ള കൂടാണ് സെറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു കൂട് നോക്കാണേ, ഈ കൂട് കണ്ടില്ലേ, അതായത് 3 കള്ളി മേലെ 9 9 2 ഇങ്ങനെ ഇത്. അതുപോലെ തന്നെ അടിയിലും 3 കള്ളി, 9 2 3 കള്ളി. കണ്ടങ്ങള് ഈ കാഷ്ടം ഇവിടെ നമ്മൾ ഒരു അടിക്ക് ഉയരം കാഷ്ടം ഇട്ടെടുത്ത് ഇവിടെ തുണ്ട് വഴി ഇതിങ്ങനെ പൊതിക്കട്ടോ. എന്നിട്ട് ആ കാഷ്ടത്തിന്റെ ഇതിന് ചിപ്പിളി പോലെ ചെറിയ ചെറിയ ഇട്ടെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നത്. അതൊക്കെ ക്ഷാമ ചെറിയ വീടിനെ നിർത്താനുള്ള, അതായത് 2 3 ഒരു കൂടുണ്ട്. അപ്പൊ ഇവിടെ 3 3 6 കള്ളി ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതായത് 9 അടിയിൽ. ഈ ഭാഗത്തേക്ക് അതുപോലെ തന്നെയാണ് വരുന്നത്. കൊഷാമോന്റെ ബ്രീഡ് മിനിയേച്ചർ. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഉണ്ടാവുമ്പോൾ ഞാൻ അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യും. ഇപ്പൊ കുഞ്ഞുങ്ങളില്ല, നമ്പർ ഞാൻ കൊടുക്കുന്നത് ചട്ടിപ്പറമ്പ് നമ്മൾ അനീഷ് ഖാന്റെ വീട്ടിൽ സെറ്റ്. അത് കണ്ടില്ലേ, ജപ്പാനീസ് മാരൊക്കെ നടക്കണ. പിന്നെ ഈ ഒരു കൂട് ഇതാ, ഈ ഒരു കൂട് നോക്കാണേ, ഇത് 4 അടി വീതി ബാക്കിക്കാണ്. 4 അടി വീതം ഏകദേശം ഒരു 6-5 അടിയോളം ഇങ്ങനെ നീളം വരുന്നുണ്ട്. അതിങ്ങനെ അടിയിലും വരുന്നുണ്ട്. ഇത് നമ്മളെ മെയില് ഇതിന്റെ മെയില് കിടക്കുന്നുണ്ട്. ഈ ഒരു സിൽക്കി നോക്കുകയാണെങ്കിൽ പൈൻറ്റഡ് സിൽക്കിയാണ്. കണ്ടില്ല നിങ്ങള്, പൈൻറ്റഡ് സിൽക്കി കണ്ട. ഇത് അതുപോലെ തന്നെ മറ്റേ എന്താ പേര് എന്താണ് റോസ് കോമ്പിന്റെ ബ്ലാക്ക്, റോസ് കോമ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ ബ്ലാക്ക് കോഴിയാണ് കേട്ടോ. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും ട്ടോ. ഉണ്ടാകുമ്പോൾ നമ്മൾ പോസ്റ്റ് ഇടും. ഇതുപോലെ തന്നെ യൂട്യൂബിൽ ആഡ് ചെയ്യും, അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ആഡ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ ഫോളോ ചെയ്താൽ മതി. യൂട്യൂബ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളി, അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ അത് ഫോളോ ചെയ്തോളി. നമ്മൾ കോഴികളൊക്കെ ഉണ്ടാകുമ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ആഡ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഈ കാണുന്നത് ഇതാ ഒരു ബാൻഡത്ത് പെട്ടാണ്, കണ്ട ബാൻഡാണ്. അതൊക്കെ തലയിട്ട് നമ്മൾ കൂട് തുറക്കണില്ല, വലിയ ഡോറാണ് ഇതിന് വെച്ചത്. ഡോർ ഇത് റോസ് കോമ്പിന്റെ വേറൊരു ഐറ്റം, മിനിയേച്ചർ ആട്ടോ. എല്ലാം മിനിയേച്ചർ ഇതിനകത്ത് പെട്ടതാണ്. നമ്മൾ കണ്ട റോസ് കോമ്പിന്റെ വേറൊരു ഇനാണ്. അത് നമുക്ക് എന്താ കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടാ. മൊത്തത്തിൽ ഇങ്ങനെ ഒരു കൂടിന്റെ കാണിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് കോയിനെ കാണിച്ചു തന്നുള്ളൂ.
ഇത് മറ്റേ എന്താ പേര്, അമരക്കോന. ഭയങ്കര അഗ്രസീവ് ആട്ടോ, ഭയങ്കര കൊത്താണ്, കണ്ടില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇവിടെ വെള്ളത്തിന്റെ ഒരുപാട് മാറ്റാണ്ട്, അതുപോലെ തന്നെ എന്താ പറയാ ഒരുപാട് റീസെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഇതൊക്കെ ചെയ്യാണ്ട്. അപ്പൊ ഞാനൊരു കൂട് സെറ്റ് ചെയ്യുമ്പോ വന്ന ക്ഷാമ നിൽക്കണൊക്കെ എന്താല്ലേ. ഇത് നമ്മളെ ജപ്പാനീസ് ഭാരത്തിന്റെ ബ്ലാക്ക് ടൈൽ എന്ന് പറഞ്ഞ പറഞ്ഞ ഒരു റെഡ് ടൈലാട്ടാ കേട്ടാ. ഇത് സിൽക്കി കേട്ടോ, സിൽക്കി കണ്ടാ, സിൽക്കിന്റെ ഐറ്റം ഒരു കുഞ്ഞുങ്ങളാ. അപ്പൊ ഞാൻ ഒരു കൂട് കാണിച്ചു തന്നപ്പോ കോയിനെ കാണിച്ചു തന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് കൂട് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ ഞാൻ കൂടിന്റെ ഒരു വീഡിയോ എടുത്ത് മാത്രം നമ്മളിവിടെ സെറ്റ് ചെയ്യണ കൂട് ഞാൻ ഇന്നലെ ഞാൻ ഒരു കൂട് സെറ്റ് ചെയ്യണ ഞാൻ ഇട്ടിന്, റീസെറ്റ് ചെയ്യണ കൂട് സെറ്റ് ചെയ്യണ ഇതിട്ടിന്. ഒരുപാട് ഐറ്റം കോഴികൾ ഈ ഒരു ഫാമിലുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കട്ടോ.